ബുധനാഴ്ച രാവിലെ ആറ് മണിക്കുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു തിരക്കും കാര്യങ്ങളും കണ്ട് എന്തൊക്കെ മീനുകളാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഒരു ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, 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 ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടണ്ട.
ആള് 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 തട്ട് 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 തട്ടി തട്ടി മൂവായിരം, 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 അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം, നാലായിരം, അൻപത്, അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, നാലായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാലായിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, നാലായിരത്തി അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, അൻപത്, അൻപത്,
വാള, അയില, ചൂര, കണ്ണൻകൊഴിയാള എല്ലാ മീനുകളും ഉണ്ട് കേട്ടോ. അതായത് ബുധനാഴ്ച രാവിലെ ആറ് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു തിരക്കും അതുപോലത്തെ മീനുകളുടെ ഒരു കാഴ്ചയുമാണ്. എല്ലാ വള്ളങ്ങളും ഇപ്പോൾ വന്നതാണ്. പട്ടുവല പണിക്ക് പോയിട്ട് വന്ന വള്ളങ്ങളാണ് എല്ലാം കേട്ടോ. വള്ളക്കാർക്കൊക്കെ ഉള്ള മീനുകൾ ഇവിടെ ഈ കരയിൽ വെച്ചിട്ട് ഇവർ കുറേ കുറേ മീനൊക്കെ എടുത്ത് ഈ കുട്ടയിൽ കൊണ്ടുപോയിട്ട് അവിടെ ലേലം ചെയ്ത് കൊടുക്കുകയാണ്.
തിരിച്ച്
നല്ല തിരക്കുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയിൽ പോയി ഒന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത്യാവശ്യം എന്തൊക്കെ മീനുകളാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ആറ് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു തിരക്കാണ്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ, വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും വെളുപ്പാ രാവിലെ ഏകദേശം അഞ്ച് മണിക്ക് വരിക എന്ന് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. വള്ളങ്ങളൊക്കെ ഇനി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ തിരക്കൊന്നും കാണാനായിട്ട് സാധ്യതയില്ല. ഇനി പത്ത് മണിക്ക് ശേഷം ചിലപ്പോൾ കുട്ടിച്ചൂര വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ കുട്ടിച്ചൂരയൊക്കെ ശരിക്കും ഉണ്ടായിരുന്നതാണ്.
അമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്. ആളെ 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 വാളേര. ഏ വാള എണ്ണൂറ് രൂപ, എണ്ണൂറ് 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 രൂപ, എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം തൊള്ളായിരം രൂപ, തൊള്ളായിരം തൊള്ളായിരം രൂപ, തൊള്ളായിരം തൊള്ളായിരം രൂപ, തൊള്ളായിരം തൊള്ളായിരം അമ്പത് തൊള്ളായിരത്തി അമ്പത് അൻപത് തൊള്ളായിരത്തി അൻപത് രൂപ, അൻപത് ആയിരം ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരം ആയിരം രൂപ, ആയിരം കുട്ടിയുണ്ടോ?
രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂ അമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് അമ്പത് നാനൂറ് നാനൂറ് അമ്പത് അഞ്ഞൂറ് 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 അമ്പത് അമ്പത് രണ്ട് അഞ്ഞൂറ്റി അമ്പത് അമ്പത് അമ്പതിൽ കൂട്ടിയണ്ട അറുന്നൂറ് അറുന്നൂറ് അമ്പത് അറുന്നൂറ്റി അമ്പത് അമ്പത് അമ്പതിൽ കൂട്ടിയണ്ട എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് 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 എണ്ണൂറ് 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 എട്.
പത്ത് രൂപ.
പൈസ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് രണ്ട് നെമ്മീൻ അതുപോലെ വാളയുടെയൊക്കെ ലേലം വിളിയാണ്. പാമ്പാട എന്നൊക്കെ പറയുന്ന വാളയുടെ ലേലം വിളിയാണ്. അപ്പോൾ മറക്കണ്ട, ആവശ്യക്കാരാണെങ്കിൽ രാവിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മീനൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഓക്കെ എന്നാൽ.